വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേരയ്ക്ക ചെറുതായി പോയി കേട്ടോ. എനിക്കൊന്ന് ചൂടായിപ്പോഴാണ് തോന്നുന്നത് ഈ പേരയ്ക്ക ചെറുതായി പോയി കേട്ടോ. അത്യാവശ്യം ഇത് ഏകദേശം നമ്മളെ ഈ ഓറഞ്ചില്ലേ, ഈ ഓറഞ്ചിനെക്കാട്ടി വലിപ്പം വരേണ്ട ഒരു പേരയ്ക്കയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്താ നല്ല ചൂടല്ലേ യെസ്, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് കഴുകാം, കഴുകിയിട്ട് തന്നെ ഒന്ന് എടുക്കാം കേട്ടോ. ഒന്ന് കഴുകി കൊണ്ടുവരട്ടെ. അപ്പോൾ നമുക്കെന്താ ബാക്കിയുള്ള ഐറ്റംസ് ഇത് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്കൊരു ഓറഞ്ച് ഉണ്ട്, പിന്നെ ഇത് രണ്ട് കാട്ടുനെല്ലിക്ക ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കാട്ടുനെല്ലിക്കയുണ്ട്. നമ്മുടെ സ്ഥിരം ഒരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതും കൂടെ ഒന്ന് കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ക്യാരറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനോട് നമുക്ക് ഈ പേരയ്ക്ക കൂടെ ഒന്ന് വൃത്തിയാക്കി നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മളിതാ ഇപ്പോൾ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പേരയ്ക്ക ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് നല്ല റോസ് കളർ പേരയ്ക്കാണ് കേട്ടോ. നല്ല രുചിയാണ് കഴിക്കാനായിട്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഉള്ള നിറച്ച് പേരയ്ക്കുണ്ട്. പേരയ്ക്ക എന്ന് വെച്ചാൽ കണ്ടമാനം പേരയ്ക്കുണ്ട് കേട്ടോ. കൊണ്ടുവച്ച് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പേരയ്ക്ക ശരിക്കും ഇതാക്കാൻ തുടങ്ങി കേട്ടോ. എന്താ പേരയ്ക്കയാണ്. അപ്പം നമുക്കിത് ഈ ജ്യൂസിന്റെ കൂടെ നമുക്ക് പേരയ്ക്ക കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ ജ്യൂസ് അടിക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടില്ല അടിപൊളി പേരയ്ക്ക കൂടെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പേരയ്ക്ക ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ വീഡിയോസ് നമ്മളെ ചാനലിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല റോസാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ഇത് നല്ല സൗന്ദര്യമൊക്കെ കൂടുന്നുണ്ട് പെണ്ണുങ്ങൾക്ക്, നല്ല ഗ്ലാമറൊക്കെ വരും കേട്ടോ. അത് കഴിച്ചാൽ നല്ല വൈറ്റമിൻസ് ഒക്കെ ഉള്ളതാണ് പേരയ്ക്ക ഗുവ ജ്യൂസ്. ഓക്കെ കണ്ടോ, നമ്മൾ പേരയ്ക്ക ഇങ്ങോട്ട് അടുക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊന്ന് സെറ്റ് ചെയ്യാം നമ്മളെ ജ്യൂസിൻ്റെ ഐറ്റംസേ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതാ ക്യാരറ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ പേരയ്ക്കയൊക്കെ നമ്മളെ വീഡിയോസ് ഇതാ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം പേരയ്ക്കയാണ്, അടിപൊളി പേരയ്ക്ക. ഞാൻ ഒന്ന് കഴിക്കാം. സംഭവം നല്ല super രുചിയാട്ടോ. ആ അടിപൊളി സൂപ്പറാ, കിട്ടാൻ പറ്റില്ല. അപ്പം നമുക്ക് ക്യാരറ്റ് വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാട്ട് നെല്ലിക്ക, എല്ലാം ഫ്രഷ് കാട്ട് നെല്ലിക്ക. ഇത് നമ്മളിവിടുത്തെ നാടൻ കാട്ടുനെല്ലിക്കയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പിടിച്ചാൽ സ്വന്തം കാട്ടുനെല്ലിക്ക. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞല്ലോ. ബാക്കി പേരയ്ക്ക കൊണ്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാം കേട്ടോ. അടിപൊളി പേരയ്ക്ക കേട്ടോ. അപ്പോൾ കാട്ടുനെല്ലിക്ക നമ്മളെ വീട്ടിലുള്ള കാട്ടുനെല്ലിക്ക തന്നെയാണ്. നമുക്ക് കിട്ടുന്ന ജ്യൂസ് അടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എന്നോട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് പൊളിക്കാം.
നല്ല മണം കിട്ടും. ഇതെല്ലാം നമ്മളെ വീട്ടിലെ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. വേറെ ഒന്നും പുറത്തുനിന്ന് എക്സ്ട്രാ ഒന്നുമില്ല, എല്ലാം നാടൻ തന്നെയാണ്. ഇതിന് പറയുന്നത് ഈ ഓറഞ്ച് അടക്കം, ഓറഞ്ചൊക്കെ നമ്മൾ ചെയ്യാം. ഇതെല്ലാം ബഡ് ഇതാണ് കേട്ടോ, പെട്ടെന്ന് കായ്ക്കുന്ന എല്ലാം കാണിച്ചു തരാം. നമ്മളതിൽ ഒരുപാട് ഫ്രൂട്ട്സിന്റെ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കാണുക, ചാനൽ സെർച്ച് ചെയ്യുക. അപ്പോൾ അതിനകത്ത് പേരൊക്കെ ഉണ്ട്, മാതളമുണ്ട്, പിന്നെ ചക്കയുണ്ട്, പിന്നെ അതിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മളാ ഈ ഓറഞ്ച്. ഓറഞ്ച് ഇപ്പോൾ സീസണാണ് നമ്മളെ, ഇപ്പം നന്നായിട്ട് പിടിക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ കാട്ടുനെല്ലിക്ക പിന്നെ എപ്പോഴും കാണും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പേരക്കയുടെ കാര്യം പിന്നെ പറയണ്ട, പേരക്ക എല്ലാവർക്കും അറിയാം. നമ്മുടെ ചാനലിൽ ഫുള്ള് പേരക്കയുടെ വീഡിയോസാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും പരിപാടി കൂടെ നിലവിലെ കേസ്. അതാണ് തന്നെ നമുക്കത് ഈ ഫ്രൂട്ട്സിന്റെ നമ്മുടെ ഈ പേരയ്ക്കൊക്കെ പറിച്ചതിന്റെ ഒരു വീഡിയോസ്, വലിയൊരു വീഡിയോസ് നമ്മുടെ ചാനലിലേക്ക് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണുക. നമുക്ക് ചീരയുണ്ട്, അങ്ങനെ പേരയ്ക്ക, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമുക്ക് നിങ്ങളെ ഹായും ഹലോയും അതിനൊക്കെ നെഗറ്റീവും പോസിറ്റീവും കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് കേസ് നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് വരും കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ, ഞാൻ ദയവ് വരുന്നു. അപ്പോൾ നമ്മളത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളത് ഇന്ന് എടുത്ത വീഡിയോസ് കാണിച്ചിട്ട് എല്ലാവരുടെ വീഡിയോ ഒന്ന് കാണുക. ഇതെല്ലാം നമ്മൾ നാളത്തേക്ക് ഇതാ റെഡിയാക്കാൻ വേണ്ടി വെച്ചേക്കുന്ന വെണ്ടയ്ക്കാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ കൃഷി തന്നെയാണ് കേട്ടോ. ഇത്ര വെണ്ടയ്ക്ക കിട്ടി കേട്ടോ. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ അതാ നമ്മളിന്ന് നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇപ്പം ഇട്ട വീഡിയോ ഉള്ളൂ, ഇപ്പം ഇട്ടതാണ്. ഇതിൽ മണ്ണുണ്ട് കേട്ടോ, മഴ പെയ്തിട്ട് മണ്ണ് പറ്റിയതാണ് കേട്ടോ. ചെറിയ തൈയാണ്, അതുകൊണ്ടാണ് ചെറിയ തൈ നമുക്കത് ഇത്രയും കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇപ്പം ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഒരു 10 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഒന്ന് കിട്ടില്ല വേണം കേട്ടോ. അടിപൊളി നമ്മുടെ നാടൻ വെണ്ടയ്ക്ക, നമ്മുടെ വീട്ടിൽ പിടിച്ച കിട്ടുന്ന വെണ്ടയ്ക്കയാണ് കേട്ടോ. അതേ കണക്ക് ഇവിടെ ചോപ്പ് ചീര ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അതിൽ തന്നെ ചോപ്പ് ചീര, അതുപോലെ പേരയ്ക്കയും ഇതാ എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചോപ്പ് ചീരയൊക്കെ നാളെ നമുക്ക് നന്നായിട്ട് തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ സ്റ്റോർ ചെയ്തേക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെണ്ടയ്ക്കുണ്ട്, അതങ്ങനെ പേരയ്ക്ക. ഇനി നമുക്കത് അങ്ങോട്ട് പോകാം. നമുക്ക് ഈ ജ്യൂസ് ഒന്ന് റെഡിയാക്കി കളയാം. ഓക്കെ, എടുക്കാം. അപ്പോൾ നമ്മൾ ഓറഞ്ച് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് വെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഒരു ഫ്രണ്ട് ഹായ് അടിച്ചിട്ടുണ്ട്, ഉണ്ണി. ഉണ്ണി ഹായ് ഹായ്. വാ, ഉണ്ണി മാത്രമേ ഒരു ഹായ് തന്നിട്ടുള്ളൂ കേട്ടോ. വല്ല ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
ജസ്റ്റ് നിങ്ങൾ ആ കമൻസും അതിനൊക്കെ ലൈക്കും അതിനൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അടിപൊളി ഒരു മൂഡ് വരുന്നത് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അല്ല, അങ്ങനെ പോരട്ടെ, അങ്ങനെ പോരട്ടെ. ലൈല, ലൈല ഹായ്. ദാ ലൈല ഹായ് അടിച്ചിട്ടുണ്ട്. ഉണ്ണി ഹായ് അടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചത് നിങ്ങളൊക്കെ ദാ ഹായ് അടിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള കിട്ടിലും കിട്ടില്ല മൂഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ണി ഒരു ലൈക്ക് ഒരു ഹായ് തന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അതാ ലൈല തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഓറഞ്ചിലേക്ക് നമ്മളിതാ ക്യാരറ്റൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കത് കാട്ടുനെല്ലിക്ക റെഡിയാക്കാം. കാട്ടുനെല്ലിക്ക നമ്മുടെ സ്വന്തം കാട്ടുനെല്ലിക്ക വീട്ടിൽ പിടിച്ച കേട്ടോ. ഇത് അതുകൂടെ വെട്ടുകയാണ്. ഓക്കെ, ഇതാ നമുക്ക് പേരയ്ക്ക ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അതാ ഒരു പേരയ്ക്ക എടുക്കുക. പേരയ്ക്ക നമുക്ക് ഈ ജ്യൂസിന്റെ കൂടെ ഒന്ന് കഴിക്കാനാണ് ഈ പേരയ്ക്ക വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് കൊതി സഹിക്കാൻ പോയത്. അടിപൊളി പേരയ്ക്ക കേട്ടോ, super പേരയ്ക്ക. ഓക്കെ, അപ്പൊ അതാ ഹായ് ഹായ് തോനെ ഹായ് തന്നിട്ടുണ്ട് ആരോ. സരോജിനി, സരോജിനി ഇതാ തോനെ ഹായ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് തന്നെ. യെസ്, അപ്പൊ നമുക്ക് ഇത് നമ്മുടെ കിട്ടില്ല അടിപൊളി ഒരു ജ്യൂസാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കാനുള്ളൊരു പേരയ്ക്കാണ് അതിൻ്റെ കൈ ഇരിക്കുന്നത്. പക്ഷെ ഞാൻ കഴിക്കാൻ കേട്ടോ, നല്ല അടിപൊളി നല്ല റോസ് പേരയ്ക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. അടിപൊളി സംഭവം കേട്ടോ, കേടിയെല്ലാം തന്നെ കണ്ടോ. അപ്പൊ നമുക്ക് കാട്ടുനെല്ലിക്ക എങ്ങനെ വെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ബാക്കി ഇതാ ഇത്ര പേരൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് ജ്യൂസിൻ്റെ കൂടെ ഒന്ന് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ നിലനിർത്താം കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ ഈ പേരയ്ക്ക പറിക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. പേരയ്ക്കയും അതിനൊക്കെ ചീരയൊക്കെ കഴിക്കുന്നത് കറക്റ്റായിട്ട് കിടപ്പുണ്ട്, വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു ജ്യൂസാണ് നമുക്ക് അടിക്കേണ്ടത്. അഭിനന്ദിനാഥ്, അഭിനന്ദിന ഹായ് ഹായ്. സരോജിനി അല്ലല്ലേ, അഭിനന്ദന എന്നാണ് പേര്. ഓക്കെ, അഭിനന്ദന ഹായ്. അപ്പൊ അഭിനന്ദനയ്ക്ക് ഒരു ഹായ് ഉണ്ട്. അഭിനന്ദ്, അഭിനന്ദ് ഹായ്. അഭിനന്ദന അല്ലേ, അഭിനന്ദ് ഹായ്. ഓക്കെ, സരോജിനിയാണ് അഭിനന്ദ്, അഭിനന്ദ് ഹായ്. പിന്നെ അതിനൊക്കെ എന്നാ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് അതായത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ പഞ്ചസാര നമുക്ക് ഇതായിട്ട് കൊടുക്കുന്ന അളവ് കാണിച്ചു തരാം കേട്ടോ. 3 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ എൻ്റെ കയ്യിൽ ഇതാ അടിപൊളി റോസ് പേരയ്ക്ക ഇരിപ്പുണ്ട്. ഇതാ പേരയ്ക്ക ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. നിങ്ങൾ ഹായ് വരുന്നതോറും അതിനൊക്കെ നിങ്ങൾ ഹായും കമൻസും ഒക്കെ വരുമ്പോഴൊക്കെ നമുക്ക് അടിപൊളി ഒരു ഉന്മേഷം വരുന്നത്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആ പേരയ്ക്ക കഴിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ പേരയ്ക്ക പോയില്ല, അതുകൊണ്ട് കഴിച്ചു. ഓക്കെ, നമുക്കത് ആ ജ്യൂസ് അടിക്കാം. നമുക്ക് മിക്സി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. കിട്ടുന്ന ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാണുക, അടിപൊളിയാ സംഭവം. മിക്സി വെച്ചിട്ടുണ്ട്.
അടിപൊളി പേരക്ക, അടിപൊളി പേരക്കയാണ്. ഇരിക്കുന്ന 5 പീസൊക്കെ ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ ജ്യൂസ് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും നമുക്ക്. ഓക്കെ, അതെന്താ ഈ ജ്യൂസും അതിനൊക്കെ തന്നെ. ഓക്കെ, ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് അടിപൊളി ഒരു ജ്യൂസും നമുക്ക് തന്നെ ഇവിടെ ഉണ്ട്. പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. അതിനൊക്കെ നമ്മളെ പേരയ്ക്ക ഉണ്ട്. അപ്പോൾ പേരയ്ക്കയുടെ അതിനൊക്കെ ചീരയുടെ ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടാൽ മതി കേട്ടോ. പിന്നെ കിട്ടലാണ്, ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് നേരത്തെ പോയിട്ട് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ് ദാ ഇത്. അപ്പോൾ നമുക്ക് മറ്റേ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അതാ നമ്മളെ വെണ്ടയ്ക്ക കണ്ടോ, കിടിലം വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതിന് ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അതിനൊക്കെ ചീര. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ, സമയമില്ല. അടുത്തൊരു കിടിലം വീഡിയോസായിട്ട് വരണം അപ്പം തന്നെ. അപ്പോൾ നമുക്കത് ജ്യൂസ് ഒന്ന് അരിപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കത് പിഴിഞ്ഞെടുക്കാം. ഇത് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് പേരയ്ക്കയും കൂട്ടി കഴിക്കണം കേട്ടോ. നല്ല കിടിലം പേരയ്ക്കുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന്, അപ്പോൾ ജ്യൂസ് മാത്രം മതി, തൊത്ത് വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മുടെ ഒരു അടിപൊളി ജ്യൂസും പിന്നെ അതിനൊക്കെ തന്നെ അടിപൊളി പേരയ്ക്ക കൊണ്ട് നമ്മുടെ സൗദിയിൽ കൂട്ടുന്ന ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിൽ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ആ വീഡിയോ ഇട്ടേക്ക്. നമ്മൾ പേരയ്ക്കൊക്കെ ഒരു കിട്ടുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പേരയ്ക്ക അതിനൊക്കെ തന്നെ നമ്മൾ ചീര വെണ്ടയ്ക്ക ഒന്ന് കാണുക കേട്ടോ. നമ്മളെ കൃഷിയാണില്ല, നാടൻ കൃഷി കേട്ടോ. ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയാവും കേട്ടോ. ഇനി ഗ്ലാസ്സിൽ ഒഴിച്ച് അതിനെ കുടിച്ചാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സിലൊക്കെ ഇവിടെ നമ്മുടെ സരോജിനി എന്ന് പറയുന്ന എല്ലാ സരോജിനി, ലീല, അതിനൊക്കെ തന്നെ ഉണ്ണി, പിന്നെ സരോജിനി എന്ന് പറയുന്ന ആളുടെ പേര് അഭിനന്ദ്. അപ്പോൾ എല്ലാവരും ഉണ്ടോ അവിടെ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ പോയി എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് അടിപൊളി ഒരു എനർജി വരുന്നിടത്തൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ കിടിലും അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ കേട്ടോ. അടിപൊളി ഒരു മിക്സഡ് ഫ്രൂട്ടാണ്. ഓക്കെ, ഇതപ്പോൾ ജ്യൂസ് ഇതാ ഇവിടെ റെഡിയായി കേട്ടോ. ഓക്കെ, അപ്പം നമുക്കത് ഇനി പേരയ്ക്ക ഞാൻ ഇവിടെ നിന്ന് കുറച്ച് കഴിച്ചൊക്കെ തീർത്ത്. അപ്പോൾ ഇതാ ഇനി ഇത്ര പേരയ്ക്കുള്ളൂ കേട്ടോ. അതിൽ ഒരു 3ഉം 2ഉം 5 പീസുണ്ട്. അതിനൊക്കെ ജ്യൂസ് ഒന്ന് ഒഴിക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കുടിക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കേരളം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതൊക്കെ ഇപ്പം തന്നെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസിനാണ് കേട്ടോ, നമ്മൾ വെണ്ടയ്ക്കയുടെയൊക്കെയാണ് കേട്ടോ, അതൊന്ന് കാണുക. കിടിലൻ ജ്യൂസ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, അതിനൊക്കെ നമ്മളെ പേരയ്ക്ക് എന്താ ഇവിടെ റെഡിയാണ്. ഇതാ ഇതിൻ്റെ വീഡിയോസ് നമ്മളിപ്പോൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒന്ന് കാണുക. അതിനൊക്കെ നമുക്കത് വെണ്ടയ്ക്ക ഇവിടെ ഉണ്ട്, കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ. നല്ല കിടിലൻ എന്താ അടിപൊളി വെണ്ടയ്ക്കാണ് കേട്ടോ. കിടിലൻ വെണ്ടയ്ക്കാണ്, അത്യാവശ്യം വലിപ്പമുള്ള. ഈ മണ്ണ് പറ്റിയിരിക്കുന്നത് ചെറിയ തൈയാണ്. അപ്പോൾ മഴ പെയ്ത് 2 ദിവസം തന്നെ മഴ പെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മണ്ണ് പറ്റിയത് കടുവങ്ങ് പോകട്ടോ കേട്ടോ. നല്ല വെണ്ടയ്ക്കയാണ്. അതുപോലെ ദാ ചീരയുണ്ട്, നല്ല ചുവപ്പ് ചീര കേട്ടോ. തോനെയുണ്ട് ഇവിടെ കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ നാളെ നമുക്ക് ചീരത്തോരനൊക്കെ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇപ്പോൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ദയവ് വരുന്ന അടുത്തൊരു കിടിലൻ വീഡിയോ. Bye bye.